നമസ്കാരം. സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദന വാര്യർ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം, ക്ഷമിക്കണം, ഭാഗവതമല്ല. എന്താണ് ക്ഷേത്രം, എന്താണ് ബ്രാഹ്മണൻ, ഈ രണ്ട് വിഷയത്തെക്കുറിച്ചാണ്. അതിന് ചില കാരണങ്ങളുണ്ട്, വഴിയെ പറയാം. ഈ ക്ഷേത്രം എന്നുള്ളതിന്റെ വിശദമായിരിക്കുന്ന കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല കേട്ടോ, പോകുന്നേയില്ല. പക്ഷെ എന്താണ് ക്ഷേത്രം, ആരാണ് ബ്രാഹ്മണൻ, ഈ രണ്ട് കാര്യം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബ്രാഹ്മണ്യത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ബ്രഹ്മജ്ഞാനേതി ബ്രാഹ്മണ. വേദം പഠിക്കുക, ഈശ്വരീയ കാര്യത്തിൽ മുഴുകുക, ഇങ്ങനെയൊക്കെയുള്ള വേദജ്ഞാനിയാണ് ബ്രാഹ്മണൻ, ബ്രഹ്മജ്ഞാനിയാണ് ബ്രാഹ്മണൻ, ഈശ്വരജ്ഞാനം ഉള്ളവനാണ് ബ്രാഹ്മണൻ, യഥാർത്ഥ ജ്ഞാനം ഉള്ളവനാണ് ബ്രാഹ്മണൻ. ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവല്ല. പക്ഷെ അറിവുണ്ടാവുക, കുറെ കാര്യങ്ങൾ കാണാപ്പാടാവുക, പുസ്തകജ്ഞാനം ഉണ്ടാവുക, ഇതല്ല ആത്മീയത്തിൽ അറിവ് എന്ന് പറയുന്നത്. അറിവ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ ജ്ഞാനം ഒരു അനുഭവമാണ്. ഈശ്വരനെ അനുഭവിച്ചവനാണ് ബ്രാഹ്മണൻ എന്ന് പറയാം. അപ്പൊ അവർക്ക് കുറെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉണ്ടാവണമെന്നില്ല, ചിലപ്പോൾ വേദം പോലും പഠിച്ചോളണമെന്നില്ല, കുറെ ഗ്രന്ഥങ്ങൾ പഠിച്ചോളണമെന്നില്ല. ഏതൊന്നിനെ അറിഞ്ഞിട്ട് ഇനി ഒന്ന് അറിയേണ്ടാത്തതായി ഉണ്ടോ, അതാണ് അർജുന ജ്ഞാനം എന്ന് നീ ധരിക്കണം എന്നാണ് ഭഗവാൻ ഇതിൽ പറയുന്നത്. ഈശ്വരനെ അറിഞ്ഞാൽ പിന്നെ വേറൊന്നും അറിയാനില്ല. അതിനു വേണ്ടിയാണ് സർവ്വവിധ ഗ്രന്ഥങ്ങളും. ആണ് ആചാര്യസ്വാമികൾ പറയുന്നത് ബ്രഹ്മമിഥ്യ, ബ്രഹ്മസത്യം, സോറി, ബ്രഹ്മം സത്യം ജഗൻ മിഥ്യ, ബ്രഹ്മോ ജീവേവ നാപര. ബ്രഹ്മസത്യം ജഗൻ മിഥ്യ. ബ്രഹ്മം സത്യമാണ്, ജഗത്ത് മിഥ്യയാണ്. നമ്മുടെ ഉള്ളിലുള്ള ആ ജീവാത്മാവ് പരമാത്മാവിന്റെ തന്നെ അംശമാണ്. ഇതറിഞ്ഞാൽ ശതകോടി ഗ്രന്ഥങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല എന്നാണ്. ആരാ പറഞ്ഞിരിക്കണത്? ജ്ഞാനത്തിന്റെ അങ്ങേയറ്റത്തുള്ള ശങ്കരാചാര്യ സ്വാമികൾ. ഇതനുഭവമാണ്, ഒരിക്കലും പഠിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ്. അപ്പൊ ആ അറിവുള്ളവനാണ് വാസ്തവത്തിൽ ബ്രാഹ്മണൻ.
അതാണ് ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്ന് ഗീത 4-ാം അധ്യായത്തിൽ 13-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത്. ഗുണകർമ്മ വിഭാഗശ, ഗുണം എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഗുണമാണ് ബ്രാഹ്മണ്യം നിശ്ചയിക്കുന്നത്, ജന്മമല്ല. ചാതുർവർണ്യം മയാ സൃഷ്ടം ജന്മകർമ്മ വിഭാഗശ എന്നായാലും ശ്ലോകം അവിടെ ശരിയാവും. പക്ഷെ എന്തുകൊണ്ടാണ് ഗുണകർമ്മ വിഭാഗശ എന്ന് വെച്ചത്? ഗുണമാണ് ബ്രാഹ്മണ്യം നിശ്ചയിക്കുന്നത്. അതവിടെ ഇരിക്കട്ടെ. ഇവിടെ ഗീതയില് വേറൊരു ശ്ലോകമുണ്ട്, ശുനിശൈവ ചുവാകേച്ച പണ്ഡിതാ സമദർശിന. അറിവുള്ളവർ ബ്രാഹ്മണനാണ്. ഏതാണ് അറിവ് എന്നുള്ളതിന്റെ വേറൊരു വശം പറഞ്ഞിരിക്കുകയാണ്. ശ്വാവിലും ശ്വാവിനെ പാകം ചെയ്ത് ഭക്ഷിക്കുന്ന ചണ്ടാളിലും ആനയിലും എല്ലാറ്റിലും സമഭാവന പുലർത്തുന്നവനാണ് ബ്രാഹ്മണൻ. ശുനിശൈവ ശുഭാകേച്ച പണ്ഡിതാ സമദർശിന. അപ്പൊ ബ്രാഹ്മണന് സമദൃഷ്ടി ഉണ്ടാവണം. താൻ മീതെ മറ്റൊരാൾ താഴെ എന്ന ഭാവം വന്നാൽ അവിടെ പോയി ബ്രാഹ്മണ്യം. എന്താണ് ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെ പറയാൻ കാരണം? കാരണമുണ്ട്. ഇന്നലെ കൂടി ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോ ഇവിടെ സപ്താഹമൊന്നും ഉണ്ടാവാറില്ലേ ചോദിച്ചു. സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ ഇപ്പൊ നമ്പൂരാരി പതിവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ജ്ഞാനയജ്ഞം, ഗീതായജ്ഞം, ഭാഗവതയജ്ഞം, മറ്റു കാര്യങ്ങൾ ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ നമ്പൂതിരി വിഭാഗത്തിന് മാത്രമേ അധികാരമുള്ളൂ. നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട ആളാണ് ബ്രാഹ്മണൻ എന്നൊരു വലിയ ധാരണ ഒരു കാലത്തുണ്ടായിരുന്നത് കുറച്ചിടക്കാലത്ത് നീങ്ങി ഇപ്പോ വളരെ ശക്തമായി അതൊരു വീണ്ടും ഒരു അജണ്ട പോലെ നടപ്പാക്കാൻ തുടങ്ങിയിരിക്കണം. നമ്മുടെ ഈ സമൂഹത്തില് സ്ത്രീകളായിട്ടും പുരുഷന്മാരായിട്ടും പല സമുദായത്തിൽ ജനിച്ച് ആത്മീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ മിടുമിടുക്കന്മാരും മിടുമിടുക്കികളും ധാരാളമുണ്ട് എന്നാണ് എൻ്റെ അറിവ്. ഇവർക്കൊക്കെ ഗുരുനാഥന്മാരുണ്ട്, ചിലർ തന്നെ പഠിച്ചിട്ടുള്ളവരാവാം. അപ്പൊ ഇവരൊന്നും ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ അർഹരല്ല എന്നും അല്ലെങ്കിൽ അവരെ അനുവദിക്കരുത് എന്ന് കരുതി ഒരു ശക്തമായ അജണ്ട നടപ്പാക്കുന്നതായ വിവരം ഖേദപൂർവം എല്ലാവരോടും എനിക്ക് ഷെയർ ചെയ്യേണ്ടി വന്നിരിക്കുന്നു. അപ്പൊ ബ്രാഹ്മണർക്ക് മാത്രമേ ഇതൊക്കെ പാടൂ, അതിൽ വിശേഷിച്ച് നമ്പൂതിരിമാർക്ക് എന്നുള്ള ശക്തമായ അജണ്ട നടപ്പാക്കി തുടങ്ങിയതിന്റെ ഫലം ശക്തമായി കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇത് എനിക്ക് മാത്രമല്ല, ഞാനൊരു വാര്യരാണ്, അമ്പലവാസി സമുദായപ്പെട്ടതുകൊണ്ട് നമ്പൂതിരിയല്ല.
ഇങ്ങനെ അനവധി സമുദായത്തിൽപ്പെട്ട അനവധി ആളുകൾ ഇപ്പോൾ ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നിരിക്കുന്നു എന്ന ദുഃഖാവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. അതിനെന്താ കാരണം? മിക്കവാറും ക്ഷേത്രങ്ങളുടെ ട്രസ്റ്റി സ്ഥാനത്ത് നിൽക്കുന്നത് നമ്പൂതിരിമാരാണ്. ഊരാള സ്ഥാനത്ത് നിൽക്കുന്നതും അവയെ ഭരിക്കാനുള്ള ആ ഒരു അധികാരം കൈയാളുന്നതും അവരാണ്. തന്ത്രിമാരിൽ കൂടെ മേശാന്തിമാരിൽ കൂടെ എല്ലാം ഇവർ സ്വാധീനം ചെലുത്തി. നിങ്ങളൊന്ന് നോക്കിക്കോളൂ, ചുറ്റും സപ്താഹം നടത്തുന്നതെല്ലാം നമ്പൂതിരിമാരായി തന്നെ മാറിയിരിക്കുന്നു. ഇടക്കാലത്ത് ഇതിനൊരു കുറവുണ്ടായിരുന്നു. ജ്ഞാനാനന്ദ സരസ്വതി, അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രഥമ ശിഷ്യൻ എന്ന് പറയപ്പെടുന്ന ബാലകൃഷ്ണ പിഷാരോടി, ഇവരുടെയൊക്കെ കൂടെ നടന്നതുകൊണ്ടാണ് ഭാഗവതം കൈകാര്യം ചെയ്യാൻ, സപ്താഹയജ്ഞം നടത്താൻ എനിക്ക് സാധിച്ചത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് 100-400ഓളം സപ്താഹയജ്ഞങ്ങൾ ഞാൻ നടത്തിയിരുന്നു. അങ്ങനത്തെ ഞാൻ ഇന്ന് മിക്കവാറും വെറുതെ ഇരിക്കുകയാണ്. ഇടയ്ക്ക് മാത്രമേ എനിക്ക് അവസരം കിട്ടുന്നുള്ളൂ. എനിക്ക് മാത്രമല്ല, ഒരുപാട് നോൺ നമ്പൂതിരിമാർക്ക്. ഞാൻ അത് ഉപയോഗിക്കാൻ കാരണം നോൺ ബ്രാഹ്മിൺസിനല്ല, നോൺ നമ്പൂതിരിമാർക്ക്. നമ്പൂതിരിയല്ല ബ്രാഹ്മണൻ എന്നർത്ഥം. അപ്പൊ ബ്രാഹ്മണർക്കേ ഈ വക വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ പാടൂ എന്ന് പറഞ്ഞാൽ ശരിയാണ്, അതിൽ തെറ്റില്ല, ബ്രാഹ്മണർക്കേ പാടൂ. പക്ഷെ ആരാണ് ബ്രാഹ്മണൻ എന്നുള്ളിടത്താണ് പ്രശ്നം. നമ്പൂതിരിമാര് മാത്രമല്ല ബ്രാഹ്മണർ. പാക്കനാര് നമ്മുടെ സമുദായത്തിൽ കേട്ടിട്ടുണ്ട്. പറയിൽപ്പെട്ട പന്തിരുകുലം മുറുക്കി തുപ്പിയിട്ടടക്കം പ്രതിഷ്ഠ നടത്തി ഉറപ്പിച്ച ആളാണ്. കടുത്തുരുത്തിയിലോ മറ്റോ, വ്യക്തമായിട്ട് എനിക്ക് ഐതിഹ്യം ഓർമ്മയില്ല. എന്തായിട്ടും പ്രതിഷ്ഠ ഉറക്കില്ല. മുറുക്കിയാണ് തുപ്പി നാല് ഇടി കൊടുത്തപ്പോൾ ആ പ്രതിഷ്ഠ അവിടെ ഉറച്ചു. ഇതിന്റെ അർത്ഥം എന്താണ്? ബ്രാഹ്മണ്യമോ ശുദ്ധാശുദ്ധമോ ഒന്നുമല്ല ഭഗവാൻ കാണുന്നത്, ഭക്തിയും ആത്മീയ ഉയർച്ചയും ആണ് എന്നല്ലേ? അപ്പോ ബ്രാഹ്മണർക്ക് ഇതൊക്കെ കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ തെറ്റല്ല. പക്ഷെ നമ്പൂതിരി എന്ന സമുദായമാണ് ബ്രാഹ്മണർ എന്ന് എങ്ങനെ ഇവർ കണക്കാക്കും? അതുകൊണ്ട് മിക്കവാറും ക്ഷേത്രങ്ങളെല്ലാം ഇവരുടെ സ്വാധീനത്തിലായതുകൊണ്ട് അതിശക്തമായ ഒരു നമ്പൂതിരി മേധാവിത്വം, ബ്രാഹ്മണ മേധാവിത്വമല്ല, നമ്പൂതിരി മേധാവിത്വം ഈ രംഗത്ത് വരുന്നു എന്ന് സങ്കടകരമായി ആരുടെയെങ്കിലുമൊക്കെ അറിവിലേക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി അടുത്ത വിഷയം, എന്താണ് പരിഹാരം? തൽക്കാലം ഒരു വേഗത്തിലുള്ളൊരു പരിഹാരം ഇതിന് കാണാൻ നിവൃത്തിയില്ല. ക്ഷേത്രത്തിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നിടത്തോളം കാലം ഈ അജണ്ട നടപ്പാവും.
അപ്പൊ ക്ഷേത്രേതരമായിട്ട് അങ്ങനെയുള്ള വല്ല ഹോളുകളിലോ സ്ഥലങ്ങളിലോ ഗീതായജ്ഞമോ ഭാഗവത യജ്ഞമോ മറ്റു സത്സംഗമോ നടത്തുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള പരിഹാരം. NSSനും SNDPക്കും ഇതിൽ കാര്യമായ പങ്ക് വഹിക്കാൻ കഴിയും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഇത്ര നേരം ജാതീയതയ്ക്ക് എതിരായിട്ട് പറഞ്ഞ താങ്കൾ എന്താണ് NSS SNDP അനുകൂലിക്കുന്നത്? ഇല്ല, അങ്ങനെയുള്ളൊരു ജാതീയതയെ അനുകൂലിച്ചിട്ടല്ല പറയുന്നത്. പക്ഷേ പൂച്ചയുടെ കഴുത്തിൽ ആരെങ്കിലും മണി കെട്ടാൻ വേണ്ടേ? പൂച്ചയുടെ കഴുത്തിൽ ആരെങ്കിലും മണി കെട്ടാൻ വേണ്ടേ? പൂച്ചയ്ക്ക് ആര് മണി കെട്ടും എന്നുള്ള കഥ നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും. അപ്പൊ തൽക്കാലം കുറച്ച് ഹോളുകള്, കുറച്ച് സ്ഥലങ്ങള്, കുറച്ച് സമിതികള്, കുറച്ച് മെമ്പേഴ്സ് ഉള്ളത് SNDPയും NSSും ആണ്. അപ്പൊ അവരുടെയൊക്കെ സ്ഥലം ഇതിനായിട്ട് വിനിയോഗിക്കുകയാണെങ്കിൽ അവരുടെ പ്രവർത്തനം അവർക്ക് പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. കഴിയുന്നതും ഈ നമ്പൂതിരി സമുദായത്തിന് മാത്രം ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ ക്ഷേത്രങ്ങൾ കൈയടക്കിയ സ്ഥിതിക്ക് ഇത്തരം ഹോളുകളിൽ കൂടിയിട്ട് നമുക്ക് ഒരു പ്രതിപ്രവർത്തനമായിക്കൂടെ എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള ചോദ്യം. ഇത് ആരോട് ചോദിക്കുന്നു? To whom so it ever may concern. SNDP ഒരു ഈഴവ സംഘടനയല്ല. ശ്രീനാരായണ ഗുരു ഈഴവരുടെ സംഘടന സ്ഥാപിച്ചിട്ടില്ല. അറിയുന്നവർക്കൊക്കെ അറിയാം, ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം എന്ന് പറഞ്ഞാൽ അവിടെ എവിടെയാണ് ഈഴവൻ? മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനാണ് അദ്ദേഹം ആ സംഘം സ്ഥാപിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്കിതിൽ ഒരു ശങ്കിക്കേണ്ടതില്ല. ബ്രാഹ്മണരെയോ അമ്പലവാസികളെയോ നായന്മാരെയോ മറ്റു സമുദായക്കാരെയോ സത്സംഗം അതാത് അവരുടെ ഹാളുകളിൽ നടത്തുന്നതിൽ ഒട്ടും അവർക്ക് ശങ്കിക്കണ്ട. ഈഴവരെ മാത്രമേ അവര് ഉൾക്കൊള്ളൂ എന്ന് വെക്കണം എന്നില്ല. അവരോട് യോജിക്കുന്ന ഏത് വിഭാഗക്കാരെയും, ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശനടക്കം ബാധകമാണ്. പ്ലീസ്, അത്തരം ഈഴവ സംഘടനയാക്കിയിട്ട് നിങ്ങൾ SNDPയെ മാറ്റരുത്. അതേപോലെ NSS Nair സംഘടന എന്ന് മാത്രം പേരിടണ്ട. അത് അങ്ങനെ സ്ഥാപിക്കപ്പെട്ടു എന്നുണ്ടെങ്കിലും ഞാൻ NSS കോളേജിൽ പഠിച്ചിട്ടാണ് ഡിഗ്രി എടുത്തത്. ഡിഗ്രി വരെ പഠിച്ചു. ഞാനൊരു നായരല്ല. നമ്പൂതിരിമാർ അതിൽ പഠിച്ച് പാസ്സായി ലെക്ചറേഴ്സും പ്രൊഫസേഴ്സും PhD എടുക്കുന്നില്ലേ? ഇതിലൊന്നും പെടാത്ത ഷെഡ്യൂൾഡ് കാസ്റ്റ് അതിൽ പഠിക്കുന്നില്ലേ? എല്ലാ ക്രിസ്ത്യൻസ് NSS കോളേജിൽ പഠിക്കുന്നില്ലേ? മുസ്ലിംസ് NSS കോളേജിൽ പഠിക്കുന്നില്ലേ? അപ്പൊ അവർ NSS എന്ന് പേരിട്ട് സ്ഥാപിച്ചു എന്നതുകൊണ്ട് മാത്രം അതൊരു സാമുദായിക സംഘടനയായിട്ട് നമ്മൾ തള്ളണ്ട. അതിന്റെ നല്ല വശങ്ങൾ ഉൾക്കൊണ്ടിട്ട് ഒരു നല്ല സംഘടനയായിട്ട് അതിനെ കാണാം. അപ്പൊ അവരുടെ നിയന്ത്രണത്തിലുള്ളതായ അനവധി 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 NSSന്റെ ഹാളുകൾ കരയോഗത്തിന് പറ്റിയ രീതിയിൽ 10-50 ആളൊക്കെയെങ്കിലും ഇരിക്കാവുന്നതും അതിലധികം ഇരിക്കാവുന്നതുമായ ഒരുപാട് സ്ഥലങ്ങൾ, ഹാളുകൾ യൂണിറ്റ് യൂണിറ്റ് യൂണിറ്റായിട്ടുണ്ട്. ഒരു പുതിയൊരു കെട്ടിടമൊന്നും കെട്ടിയിട്ട് ഇതിനൊരു പരിഹാരം പെട്ടെന്ന് കാണാൻ നമുക്ക് സാധിക്കില്ല. ചിന്മയാ മിഷനെ പോലെയോ രാമകൃഷ്ണ മിഷനെ പോലെയോ ഒരു മിഷൻ പെട്ടെന്ന് നമുക്ക് സ്ഥാപിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം സംഘടന, ഇതല്ലാതെ വല്ല സംഘടനകളുണ്ടെങ്കിൽ അവർക്കും മുന്നോട്ട് വരാം, അവർക്കും മുന്നോട്ട് വരാം. ദയവ് ചെയ്ത് സപ്താഹ യജ്ഞങ്ങളും ഗീതായജ്ഞങ്ങളും ക്ഷേത്രങ്ങളിൽ നിന്ന് മാറ്റി, പക്ഷെ അവിടെ വേണ്ടാന്നല്ല, അവിടെ നടക്കണത് അവിടെ നടന്നോട്ടെ, അവിടെ നടക്കുന്നത് അവിടെ നടന്നോട്ടെ. അല്ലാതെയും ചില ശ്രമങ്ങൾ ഇവർ മുൻകൈയെടുത്ത് കാണുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും എന്ന് ഞാൻ പറയുകയാണ്. ഈ ബ്രാഹ്മണർക്ക് മാത്രമല്ല പുരാണയജ്ഞം നടത്താനുള്ള അധികാരം എന്നതിന് മഹാഭാരതത്തിനെ ഭാഗവതത്തിനും എല്ലാവർക്കും അധികാരമുണ്ട്. ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ത്രീശൂദ്ര ദ്വിജബന്ധൂനാം ത്രയീചശ്രുതിഗോചര എന്ന് പറഞ്ഞുകൊണ്ട് ഇതി ഭാരതമാഖ്യാനം ചകാര ഭഗവാൻ ഋഷി. സ്ത്രീകൾക്കോ മറ്റുള്ളവർക്കോ വേദത്തിന് അർഹതയില്ലാത്തവർക്കോ ഈശ്വരനെ അറിയാനുള്ള മാർഗം വേണം എന്ന് കരുതിയാണ് മഹാഭാരതം വ്യാസൻ രചിച്ചത്. ദശമസ്കന്ധം 79-ാമത്തെ അധ്യായത്തില് ഒരു പ്രമേയമുണ്ട്. പുരാണപാരായണം നടത്തിക്കൊണ്ടിരിക്കുന്നതായിരിക്കുന്ന സൂതൻ, അതായത് സൂതന്റെ പിതാവായിരിക്കുന്ന രോമകൃഷ്ണൻ, അവിടെ ബലരാമൻ വന്നപ്പോൾ എഴുന്നേറ്റില്ല. ബാക്കി എല്ലാവരും എഴുന്നേറ്റു. എന്തുകൊണ്ടാണ് രോമകൃഷ്ണനായിരിക്കുന്ന പുരാണകർത്താവ് എണീക്കാതിരുന്നത്? പുരാണത്തിന്റെ മുമ്പിൽ നിന്ന് എണീറ്റാൽ പുരാണത്തിനെ ചെറുതാക്കലാണ്, അത് തെറ്റാണ്. രോമകൃഷ്ണൻ ചെയ്തത് ശരിയാണ്. പക്ഷെ ഇതിൽ കുപിതനായി ബലരാമൻ എന്ത് ചെയ്തു? ദർഭപ്പുല്ല് ജപിച്ച് ഈ പുരാണ പറയണ ആളെ വധിക്കുകയാണ്. അപ്പൊ ഋഷിമാർ പറഞ്ഞു, അങ്ങേക്ക് ബ്രഹ്മഹത്യാപാപമുണ്ട്, ഒരുപാട് തീർത്ഥസ്നാനങ്ങൾ അവിടെ ചെയ്യണം, ഇനിയും ചെയ്യണം, അത് പോവാൻ, ബ്രഹ്മഹത്യാപാപം പോവാൻ. അപ്പോ സൂതൻ അബ്രാഹ്മണനാണ്, നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട ബ്രാഹ്മണനല്ല, യഥാർത്ഥ ബ്രാഹ്മണനാണ്. പക്ഷെ നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട ആ തരത്തിലുള്ള ബ്രാഹ്മണനെ സാമുദായിക ബ്രാഹ്മണനല്ല. പിന്നെ എങ്ങനെയാ അദ്ദേഹത്തെ വധിച്ച ബ്രഹ്മഹത്യാപാപം അവതാരപുരുഷനായ ബലരാമൻ ഉണ്ടാവുക? അവതാരപുരുഷനാണ് പോലും ഉണ്ടായി. അപ്പൊ പുരാണം ആര് കൈകാര്യം ചെയ്യുന്നുവോ അവരാണ് ബ്രാഹ്മണൻ. വേദം ആര് പഠിക്കുന്നുവോ അവരാണ് ബ്രാഹ്മണൻ. നമ്പൂതിരി സമുദായത്തിന് മാത്രം ഒരു കുത്തകയായിട്ടുള്ളതല്ല. പൂണൂലും അതെ, ബ്രഹ്മശ്രീ അതെ. ഉപനയനം ഇന്ന് ആർക്കു വേണമെങ്കിലും സ്വീകരിക്കാം വിധിപ്രകാരം. സന്ധ്യാവന്ദനാദി കർമ്മങ്ങൾ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ബ്രഹ്മശ്രീ ഒരു പേരിനോട് കൂടി നമ്പൂതിരിമാർക്ക് മാത്രമേ ചേർക്കാവൂ. അത് പണ്ട്.
ഇന്നങ്ങനെയില്ല. ഈശ്വര വിഷയം കൈകാര്യം ചെയ്യുന്നവരുടെ കൂടെ ബ്രഹ്മശ്രീ ചേർക്കാം. ഇങ്ങനെ ആയിരിക്കെ അബ്രാഹ്മണർ എന്ന് ഇവർ പറയുന്ന സമുദായത്തിൽപ്പെട്ടവർ പല ഗുരുനാഥന്മാരിൽ നിന്നും പല സംഗതികളും പഠിച്ച് പല പൊതുജനങ്ങൾക്ക് ഇത് പങ്കുവെക്കണമെന്ന് വിചാരിച്ച് വെറുതെ ഇരിക്കേണ്ട ഒരു ഗതികേട്. ഹിന്ദുവിനെ എല്ലാം ജാതി വ്യത്യാസമില്ലാതെ ഒന്നായി കാണണം എന്ന് കരുതി പ്രവർത്തിച്ചതായിട്ടുള്ള ശ്രീരാമകൃഷ്ണ പരമഹംസര്, രാജാറാം മോഹൻ റോയ്, സ്വാമി വിവേകാനന്ദ സ്വാമികള്, അനവധി അനവധി ഹിന്ദു വിശാല ഹിന്ദു പ്രവർത്തകര്, ഇവരുടെ എല്ലാം പ്രവർത്തനത്തെ വെള്ളത്തിലാക്കിക്കൊണ്ട് കടലിലാക്കിക്കൊണ്ട് ഈ നമ്പൂതിരി മേധാവിത്വം കൊടികുത്തി വാഴുന്നു എന്ന യാഥാർത്ഥ്യം ദയവ് ചെയ്ത് ഹിന്ദു നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ കാണണം, നിങ്ങൾ കാണണം. കണ്ടിട്ട് എന്ത് ചെയ്യണം? ഇന്ന് ലഭ്യമായിട്ടുള്ള SNDP അല്ലെങ്കിൽ NSS ഇവരുടെ പ്രവർത്തനങ്ങൾ എന്തെല്ലാം ഉദ്ദേശത്തു കൂടിയാണെങ്കിലും നടക്കട്ടെ, അതൊക്കെ നടന്നോട്ടെ, അത് കൂടെ നടക്കണം. അതിനുവേണ്ടിയാണല്ലോ അവ പ്രവർത്തിക്കുന്നത്. കൂട്ടത്തിൽ നിങ്ങൾ ഒരു അജണ്ട കൂടി അതിനോടുകൂടി ചേർക്കൂ. ചില സപ്താഹയജ്ഞങ്ങൾ, ചില ഗീതായജ്ഞങ്ങൾ കൊല്ലത്തിലൊരിക്കലോ വളരെ കുറച്ച് പ്രാവശ്യങ്ങളായാലും മതി. അതിനായിക്കൊണ്ട് നിങ്ങളുടെ മെമ്പർഷിപ്പും നിങ്ങളുടെ ശക്തിയും ജനസ്വാധീനവും പണവും നിങ്ങൾ കെട്ടിയിട്ടുള്ള ആ പ്രവർത്തന കാര്യാലയങ്ങളും ദയവ് ചെയ്ത് ഉപയോഗിക്കണം. ഇത് കേട്ടവർ അവരുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഹിന്ദു പഴയ നമ്പൂതിരി മേധാവിത്വത്തിലേക്ക് പോകുന്ന ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്റെ മാത്രം അഭിപ്രായമല്ല. നിങ്ങൾ സമഗ്രമായി ഒരു അന്വേഷണമോ സർവേ നടത്തി നോക്കൂ. നിരവധി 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 പഠിച്ചെടുത്തതായിട്ടുള്ള സ്ത്രീകളും നമ്പൂതിരി സമുദായത്തിൽപ്പെടാത്തവരും ഈ അറിവ് ജനങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ കഴിയാതെ പോകുന്ന ഈ തെറ്റായ പ്രവണതയ്ക്കെതിരായിട്ട് SNDPക്കും NSSനും എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ദയവായി ചെയ്യുക. അവരുടെ ശ്രദ്ധയിൽ ഓരോ ഹിന്ദുവും ഇത് പെടുത്തുക. അവർ പറയാനുള്ള കാരണം അവർക്ക് മാത്രമാണ് ഇന്ന് കാര്യാലയങ്ങളും കെട്ടിടങ്ങളും ഉള്ളത്. ഇത്രയും കെട്ടിടങ്ങൾ യൂണിറ്റ് യൂണിറ്റായിട്ട് കെട്ടിപ്പടുത്ത് ഒരു പുതിയ പ്രസ്ഥാനം ഉണ്ടാക്കുക എന്നത് വളരെയധികം അപ്രായോഗികമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു സമുദായത്തിന് മാത്രമായിട്ട് കൈയടക്കിക്കൊണ്ടുള്ള ഈ കിരാത വാഴ്ച അവസാനിപ്പിക്കാനായിക്കൊണ്ട് ഓരോരോ ഹിന്ദുവിനും ബാധ്യതയുണ്ട്. ഒരു കാലത്ത് ഇതെല്ലാം നമ്മൾ മാറ്റിയെടുത്തതാണ്. ആ മാറ്റിയെടുത്തതായിട്ടുള്ള അവസ്ഥയെ പഴയ രീതിയിലേക്ക് ചക്രങ്ങളെ പിന്നോട്ട് തിരിക്കുന്ന പ്രവണതയ്ക്കെതിരായി ദയവ് ചെയ്ത് ഒന്ന് ഹിന്ദു ഉണരൂ, ഹിന്ദു ഉണരൂ, ഹിന്ദു ഉണരൂ. അതിനുവേണ്ടി ഏത് സംഘടനയായാലുമില്ല. ഞാൻ രണ്ട് ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ, SNDP, NSS.
തന്നെ വേണമെന്നൊന്നുമില്ല. ദയവ് ചെയ്ത് ഇത്തിശയിൽ ഒന്ന് ചിന്തിക്കുക. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ചുറ്റമ്പലവും മതിൽക്കെട്ടും പ്രതിഷ്ഠയും ഉള്ളത് മാത്രമല്ല. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. അർജുന, ഈ ശരീരമാണ് ക്ഷേത്രം. പോരാ, കല്ലാണ് ക്ഷേത്രം, മണ്ണാണ് ക്ഷേത്രം, പുല്ലാണ് ക്ഷേത്രം, വൃക്ഷമാണ് ക്ഷേത്രം, എല്ലാം ക്ഷേത്രമാണ് അർജുന. ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം അധ്യായം നമ്പർ ഓർമ്മയിലെ 13 ഞാൻ ഓർക്കുന്നു. അതിലൊന്ന് വായിച്ചു നോക്കൂ നിങ്ങൾ വ്യാഖ്യാനത്തോട് കൂടിയിട്ട്. ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗത്തെ കൂടാതെ ഈ ലോകത്തിൽ ഒന്നുമില്ല. ഓരോന്നിലും ഈശ്വരശക്തിയുണ്ട്. എന്താണ് ക്ഷേത്രം? ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈശ്വര സാന്നിധ്യമുള്ള സ്ഥലം. എന്താ സംശയം? എവിടെയാണ് ഈശ്വര സാന്നിധ്യം ഇല്ലാത്തത്? കല്ലിലും തൂണിലും തുരുമ്പിലും പുല്ലിലും ആകാശത്തിലും ഭൂമിയിലും വെള്ളത്തിലും ഈശ്വരനില്ലേ? ജലേ വിഷ്ണു സ്ഥലേ വിഷ്ണു വിഷ്ണു ആകാശരുച്യതേ താവരം ജംഗമം വിഷ്ണു സർവം വിഷ്ണുമയം ജഗത്. ഈ ലോകത്തിലുള്ളത് മുഴുവൻ ഈശ്വര സാന്നിധ്യം ഉള്ളത് കൊണ്ട് ക്ഷേത്രമാണ്. ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സ്ഥലമല്ല, എല്ലാതും ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലൊക്കെ ഈശ്വരന്റെ സാന്നിധ്യമുണ്ട്. ഇവിടേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് മഹാക്ഷേത്രങ്ങൾ പണിതത്. അല്ലാണ്ട് അവിടെ മാത്രമേ ഈശ്വരനുള്ളൂ എന്നല്ല. അതുകൊണ്ട് ഈശ്വര കാര്യങ്ങൾ ഒരിക്കലും ക്ഷേത്രങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല. എന്തിനൊതുക്കി നിർത്തണം? അല്ലാത്ത സ്ഥലത്തും നടക്കട്ടെ, ക്ഷേത്രങ്ങളിലും നടക്കട്ടെ. അവിടെ നടക്കണ്ടാണെന്ന് നമ്മൾ പറയുന്നില്ല, അതുകൊണ്ട് സഹകരിക്കണ്ടാണെന്ന് നമ്മൾ പറയുന്നില്ല. അല്ലാത്ത സ്ഥലത്തും നടക്കണം എന്നേ പറഞ്ഞുള്ളൂ. വീട്ടിലാവാം, ഹാളിലാവാം, കെട്ടിടങ്ങൾ എവിടെയൊക്കെ കിട്ടണ വെച്ചാൽ അവിടെയൊക്കെ ആവാം, ഒരു മൈതാനത്തിൽ ഷെഡ് കെട്ടിയിട്ടാവാം, സപ്താഹയജ്ഞം ഇവിടെയൊക്കെ നടത്താമെന്ന് ഭാഗവത മഹാത്മ്യം തന്നെ പറയുന്നു. ഒരിക്കലും ക്ഷേത്രത്തിൽ മാത്രമേ പാടുള്ളൂ എന്നില്ല. മഹാക്ഷേത്രങ്ങളുടെ പ്രാധാന്യം ഒരിക്കലും ഇവിടെ വിസ്മരിക്കുന്നില്ല. അപ്പൊ മഹാക്ഷേത്രങ്ങൾ മഹാക്ഷേത്രങ്ങൾ തന്നെയാണ്, പ്രാധാന്യം ഉൾക്കൊള്ളുന്നവ തന്നെയാണ്, അല്ല എന്ന് പറഞ്ഞില്ല, പ്രാധാന്യമുള്ളതാണ്. പക്ഷേ അവിടെ മാത്രമായി സത്സംഗം ഒതുക്കി നിർത്തേണ്ടതില്ല. ഇപ്പോൾ അതിന്റെ ഒരു അത്യാവശ്യം വേണ്ടി വന്നിരിക്കുന്നു. ദയവ് ചെയ്ത് ഹിന്ദു ഉണരൂ, ഹിന്ദു ഉണരൂ, ഹിന്ദു ഉണരൂ. എനിക്കതേ പറയാനുള്ളൂ. പഴയ മേധാവിത്വത്തിലേക്ക്, പഴയ സാമുദായിക മേധാവിത്വത്തിലേക്ക്, പഴയ നമ്പൂതിരി മേധാവിത്വത്തിലേക്ക് ഭഗവത്ഗീതയെയും മഹാഭാരതത്തെയും ശ്രീമദ് ഭാഗവതത്തെയും ഒതുക്കി നിർത്തുന്ന തെറ്റായ പ്രവണതയ്ക്ക് എതിരായിട്ട് ഹിന്ദു ഉണരൂ. ദയവായി ഇത് കാണുന്നവർ മാക്സിമം പേർക്ക് ഷെയർ ചെയ്യുക, മാക്സിമം ഇതിനു വേണ്ടി പ്രയത്നിക്കുക. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഇത് പോയിക്കൊണ്ടിരിക്കുന്ന തെറ്റായ പ്രവണത തടയുക. വീണ്ടും അത് അവരുടെ കൈകളിലും നിൽക്കട്ടെ, നമ്പൂതിരിമാര് കൈകാര്യം ചെയ്തോട്ടെ, വേണ്ട എന്ന് പറയുന്നില്ല. പക്ഷേ അവർക്ക് മാത്രമേ പാടൂ എന്ന തെറ്റായ പ്രവണത ദയവ് ചെയ്ത് ഓരോരോ ഹിന്ദുവും ഉണർന്ന് പ്രവർത്തിച്ച് ആ പ്രവണത മാറ്റി നമുക്ക് എല്ലാവർക്കും ഇതെല്ലാം കൈകാര്യം ചെയ്യാനുള്ളതാണ് എന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ അവരവരാൽ കഴിയുന്ന ശ്രമത്തിലുള്ള സംഭാവനകൾ, ശ്രമസംഭാവനകൾ, പൈസ എന്നല്ല ഉദ്ദേശിക്കുന്നത്, ശ്രമം കൊണ്ട് അവർ ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.